അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇടക്കാല ജാമ്യം അടുത്ത തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന വിശ്വാസത്തിലാണ് പ്രതിപക്ഷ ഇന്ത്യ സഖ്യം ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി വിധി എഴുതുക കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ഏഴ് സീറ്റുകളും നേടിയത് ബി ജെ ഈ ഏഴ് സീറ്റുകളും തിരിച്ചു പിടിക്കാൻ ആം ആദ്മിക്ക് കഴിയും എന്നാണ് ഇപ്പോൾ ഡൽഹിയിൽ ഡൽഹിയിലെ ആം ആദ്മി പ്രവർത്തകർ പറയുന്നത് ജയിലിലേക്ക് പോകുമുമ്പുള്ള കേജ്രിവാളോ പുറത്തു വരുന്ന കേജ്രിവാളോ ശക്തനെന്ന് ജൂൺ നാലിനറിയാം ജയിൽകാ ജവാബ് വോട്ട്സേ അഥവാ ജയിലിനു മറുപടി വോട്ടിലൂടെ എന്നതാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രചരണ വാചകം അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെ പിറവിയെടുത്ത പാർട്ടിയുടെ അമരക്കാരൻ അഴിമതിക്കേസിൽ അകത്തായതാണ് ബി ജെ പി പ്രചരണായുധം ഏതായാലും അരവിന്ദ് കേജ്രിവാൾ കാറ്റോ കൊടുങ്കാറ്റോ അതോ ഊതി വീർപ്പിച്ച ബലൂണോ എന്ന് ജനം വിധി വിധിയെഴുതാനിരിക്കുന്നതേയുള്ളൂ കേജ്രിവാളിന്റെ മടങ്ങിവരവ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്ക് ആഹ്ലാദവും ബി ജെ പി ക്യാമ്പുകളിൽ മ്ലാനതയും പടർത്തിയിട്ടുണ്ട് ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ അഴിക്കുള്ളിൽ തുടരുകയാണെന്നതൊന്നും കേജ്രിവാളിന്റെ ഇടക്കാല ജാമ്യത്തിലുള്ള ആഘോഷത്തിൽ നിന്ന് എ എ പി പ്രവർത്തകരെയും നേതാക്കളെയും തടയുന്നില്ല അല്ലെങ്കിലും എന്നതാണ് വാസ്തവം ലോക്തന്ത്രേം കോർപ്രീം കോർ ലോക് സംവിധാനം കോൺഗ്രസ്സും സഖ്യമായാണ് മത്സരിക്കുന്നത് നാലു സീറ്റിൽ എ എ പിയും മൂന്നിടത്ത് കോൺഗ്രസും മത്സരിക്കുന്നു ബി ജെ പി ആകട്ടെ രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ്

പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും നേർക്കുനേർ പൊരുതുകയാണ് കേജ്രിവാൾ എന്ന പ്രചാരണമാണ് പഞ്ചാബിൽ കോൺഗ്രസ് നടത്തുന്നത് ട്വന്റി ഫോർ ഡൽഹി